എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
മരണത്തിന്റെ ആഴത്തിൽ നിന്നും അജയനെ കൈപ്പിടിച്ചുയർത്തി നല്ല അയൽക്കാരിയായ ചിത്ര മധു. അച്ഛനെ ജീവിതത്തിലേക്ക് തൊട്ടുവിളിച്ച് അമൃത ലക്ഷ്മി. സാമൂഹ്യപ്രവർത്തകനായ കൊടുങ്ങല്ലൂർ തിരുവള്ളൂർ സ്വദേശി കൊട്ടേക്കാട്ട് അജയൻ മരണത്തിലേക്ക് ഊളിയിട്ട നിമിഷത്തിൽ ഭാഗ്യം രണ്ട് യുവതികളുടെ രൂപത്തിലാണ് വന്നെത്തിയത്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. തന്റെ പുരയിടത്തിലുള്ള കുളത്തിൽ കാൽ വഴുതി വീണ് ബോധരഹിതനായ അജയനെ കണ്ടെത്തിയത് അയൽവാസിയായ ചിത്ര മധുവാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ചിത്ര കുളത്തിൽ ചാടി അജയനെ കരയിലെത്തിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ അജയന്റെ മകളും ഫിസിയോതെറാപ്പിസ്റ്റുമായ അമൃതലക്ഷ്മി ഉടൻ തന്നെ സി പി ആർ ഉൾപ്പെടെയുള്ള പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിലെത്തിച്ചു.
ഇന്നലെ രാവിലെ ഒരു ഒമ്പത് ഒമ്പത് പത്തായപ്പോൾ ഈ ബയോ വേസ്റ്റ് നമ്മളിടും, ഈ ബയോഗ്യാസിലേക്കുള്ള ബയോ വേസ്റ്റ് അത് ഇടാനായിട്ട് പോയ സമയത്ത് ബയോ വേസ്റ്റ് കഴുകാറ് സാധാരണ ഞാൻ പൈപ്പിൻ്റെ വീട്ടിലാണ്. പെട്ടെന്ന് ഇവിടെ കുറച്ച് ചോറ് അതിനകത്തുണ്ടപ്പോൾ അത് മത്സ്യത്തിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുളത്തിലേക്ക് ഇറങ്ങിയതാണ്. കുളത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് സ്റ്റെപ്പ് അങ്ങോട്ട് ഇറങ്ങിയല്ല, സ്കിഡ് അങ്ങോട്ട് ചെയ്തു. പിന്നെ എനിക്ക് യാതൊരു ഓർമ്മയില്ല. യാതൊരു ഓർമ്മ വെച്ചാൽ ഒരു ഇരുട്ടിലേക്ക് നമ്മൾ ആഴത്തിലേക്ക്, ഇരുട്ടിൻ്റെ ആഴത്തിലേക്ക് ഊർന്നു പോകുന്നു, രക്ഷപ്പെടില്ല എന്നുള്ള ഒരൊറ്റ ചിന്ത തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് ഞാൻ അറിയുന്നത്, നമ്മളെ ഈ എൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ കുട്ടി ചിത്രാമധു, നമ്മുടെ കൃഷ്ണേട്ടൻ്റെ മരുമോളാ. അപ്പോൾ ആളിവിടെ എന്നായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ ഞാൻ ഈ പേസ്റ്റും കൊണ്ട് പോരുന്നത്. അപ്പോൾ ആള് എന്നെ കാണാണ്ടായപ്പോൾ ഒരു സംശയം, പുള്ളിയുടെ മനസ്സിലെന്തോ തോന്നി സംശയം, ഇവിടെ വന്ന് അമ്മയായിട്ട് സംസാരിക്കില്ല, അയച്ചേട്ടനെ കാണില്ല, അയച്ചേട്ടൻ വേസ്റ്റ് പാത്രം കൊണ്ട് പോകുന്നതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പട്ടി നന്നായിട്ട് കുറയ്ക്കുമ്പോൾ ഇവിടെ കണ്ട പട്ടി കുറയ്ക്കുകയില്ല പട്ടി, എന്നാലും അവൾ പോന്നു. ഇവിടെ ഒന്ന് നോക്കി, ഇവിടെ നോക്കുമ്പോഴാണ് ബക്കറ്റ് കിടക്കുന്നത്. ആ ബക്കറ്റ് കിടക്കുന്നത് കണ്ട് പിന്നെ അവൾ ഒറ്റ ചാട്ടമാണ് ഇതിനകത്ത്. എൻ്റെ തല കണ്ടോണ്ട് ഈ ഭാഗം കണ്ടപ്പോൾ ചാടി പൊക്കി എടുത്ത് അവൾ തന്നെ താങ്ങി പൊക്കി താങ്ങിയെടുത്ത് കരക്കിലേക്ക് മലത്തി കിടത്തി. ഞാൻ കമന്നാ കിടന്നില്ല, പൊക്കി മലത്തി കിടത്തി. പിന്നെ അന്ന് ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല, ഇതൊക്കെ പിന്നീട് പറഞ്ഞറിവാണ്. എന്നെ രക്ഷിച്ച ചിത്ര ചിത്ര മധു എൻ്റെ തൊട്ടയൽവക്കക്കാരിയാണ്. അദ്ദേഹമാണ് എൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ടുള്ള പ്രാഥമികമായിട്ട് ഏറ്റവും നല്ല കർത്തവ്യം നടത്തിയത്. എന്നിട്ട് എന്നെ അന്വേഷിച്ച് കണ്ടെത്തി.
എന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ മിസ്സാവണത്.
ഞാൻ അമ്മായിനായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ഇയാളെ കാണില്ല അയച്ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു പോകുമ്പോൾ ഇങ്ങനെ കമന്ന് കിടക്കണതാണ് കണ്ടത്. തല മാത്രമേ പൊന്തിക്കുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് എവിടെന്നാ ശക്തി കിട്ടിയെന്ന് തന്നെ അറിയില്ല. പൊക്കി അങ്ങോട്ട് നേരെ ചാരി ഇരുത്തിയിട്ട് നെഞ്ചത്ത് പ്രസ് ചെയ്തു. കുറേ കഫമൊക്കെ വന്നു. ആകെ പേടി. അപ്പോഴത്തേനും ഓരോരുത്തർ വന്ന് പൊക്കി കുട്ടി സി പി ആർ കൊടുത്തു.
എറണാകുളം പോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഫിയാൻസി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും റെഡി ആവായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ ചെല്ലണത്. ശബ്ദം കേട്ട് ചെല്ലുമ്പോൾ ഇവർ ചേച്ചിയും അമ്മയും കൂടി ഇവരെ അച്ഛനെ പൊക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ആളെ പൊക്കി നിർത്തിക്കണ സമയത്ത് ഞങ്ങൾ രണ്ടാളും കൂടെ നാലാളും കൂടെ ലിഫ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ തല ബെൻഡായി ഓട്ടോമാറ്റിക്കലി. ആ സമയത്ത് വായ മൊത്തം പെയിലായി വെളുത്തിരിക്കുന്നുണ്ട്, ചുണ്ടൊക്കെ ഒന്ന് കരിവാളിച്ച് നീലിച്ചു തുടങ്ങി. അപ്പോഴേക്കും ടെൻഷനായി. അപ്പം നോക്കുമ്പോൾ പൾസ് ഉണ്ടായിരുന്നില്ല, ഒട്ടും പൾസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും വളരെ പാനിക്കായപ്പോഴേക്കും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ ഒരു ഒച്ച ഉണ്ടായാൽ പോലും പെട്ടെന്ന് എത്തുന്ന ആൾക്കാരായിരുന്നു നമ്മുടെ നാട്ടുകാരെല്ലാവരും. ആ സമയത്ത് എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ, ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ വന്നു. കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു, ഞാൻ പേരെടുത്ത് പറയണില്ല. ഇവരെല്ലാവരും കൂടെ ലിഫ്റ്റ് ചെയ്തു ആളെ. ലിഫ്റ്റ് ചെയ്ത് ഞങ്ങൾ കാർ പോർച്ചയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു സി പി ആർ കൊടുക്കണം, കൊടുക്കാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം പൾസ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
മകൾ അമൃത ലക്ഷ്മിയുടെ വിവാഹം ഞായറാഴ്ച നടക്കാനിരിക്കെയാണ് അജയൻ മരണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഒരു നിമിഷം മരണത്തിന്റെ ആഴത്തിലേക്ക് പോയി മടങ്ങി വന്നതിന്റെ ഞെട്ടലിലും ജീവിതം തിരികെ നൽകിയ അയൽക്കാരിയോടും മകളോടും നന്ദി പറയുകയാണ് അജയൻ.